അണക്കരയിൽ പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രി ജൻ ഔഷധി മെഡിക്കൽസിന് മുമ്പിൽ പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകർ. വിലക്കുറവ് സൂചിപ്പിക്കുന്ന ബോർഡ് മറച്ചുവെച്ചതിനെതിരെയാണ് പ്രതിഷേധം. ബോർഡ് മറച്ചിരുന്ന സ്റ്റിക്കറുകൾ പ്രവർത്തകർ തന്നെ നീക്കം ചെയ്തു.
അണക്കര ടൗണിൽ പ്രവർത്തിച്ചു വരുന്ന ജൻ ഔഷധി മെഡിക്കൽസിന്റെ ബോർഡിലും ചുമരിലുമായി 50 മുതൽ 90% വരെ വിലക്കുറവ് എന്ന് രേഖപ്പെടുത്തിയിരുന്ന ഭാഗം മാസങ്ങളായി സ്ഥാപന ഉടമകൾ സ്റ്റിക്കർ ഉപയോഗിച്ച് മറച്ചുവെച്ചിരുന്നു. ഇത് പലതവണ ചൂണ്ടിക്കാട്ടിയിട്ടും സ്റ്റിക്കറുകൾ മാറ്റാൻ ഉടമകൾ തയ്യാറാകുന്നില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയത്. ഇവിടുത്തെ സ്വകാര്യ മെഡിക്കൽ ഷോപ്പുകളെ സഹായിക്കുന്നതിനു വേണ്ടിയുള്ള നിലപാടാണ് ജൻ ഔഷധി ഉടമ സ്വീകരിച്ചു വന്നതെന്ന് ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം അമ്പിയിൽ മുരുകൻ ആരോപിച്ചു.
ശതമാനം മുതൽ 90% വിലക്കുറവെന്നുള്ള ആ ബോർഡ് മനഃപൂർവ്വം മറച്ചു വെച്ചുകൊണ്ട് ആ വിലക്കുറവ് ജനങ്ങളിലേക്ക് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കാതിരിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ ചില വ്യാപാര കുത്തകകളുടെ നേതൃത്വത്തിൽ ആ ബോർഡ് മറച്ചു വെച്ചുകൊണ്ട് നിങ്ങൾ വ്യാപാരം നടത്തുന്നതും നിങ്ങൾ വിലക്കുറവില്ലാതെ ഇവിടെ മരുന്ന് വിൽക്കുന്നതായി ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത് നരേന്ദ്രമോദി സർക്കാരിനോടും ഈ രാജ്യത്തെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി ഗവൺമെന്റിനോട് നിങ്ങൾ കാണിക്കുന്ന ധിക്കാരപരമായിട്ടുള്ള നിലപാടാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നിങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള ഈ ബോർഡ്, ഈ വിലക്കുറവ് എന്ന് കാണിച്ചിട്ടുള്ള ബോർഡ് മറച്ചു വെച്ചിരിക്കുന്നത് ബിജെപി പ്രതിഷേധകരമായി അത് ബോർഡ് മാറ്റുകയാണ്.
ബോർഡിനോട് അനുബന്ധിച്ചുണ്ടായിരുന്ന വിലക്കുറവ് മറച്ചുവെച്ചിരുന്ന സ്റ്റിക്കറുകൾ പ്രവർത്തകർ തന്നെ നീക്കം ചെയ്തു. ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി മോഹൻദാസ്, ഭാരവാഹികളായ അപ്പച്ചൻ ഇട്ടിക്കൽ, വി.ജി. സുരേഷ്, ബിനു വി.ആർ. തുടങ്ങിയവർ നേതൃത്വം നൽകി. ജൻ ഔഷധി പദ്ധതി പ്രകാരമുള്ള വിലക്കിഴിവിന്റെ പ്രയോജനം ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ സ്ഥാപന ഉടമകൾ തയ്യാറാകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. News bureau, Anakkara.